ഞങ്ങൾ
അതുപോലെ ഞങ്ങളുടെ അമ്മ, അമ്മയ്ക്കും അമ്മയാണ് ഞങ്ങളിത് പഠിപ്പിച്ചത്. അമ്മ നിറയെ ഉണ്ടാക്കുമായിരുന്നു. അത് കണ്ടാണ് ഞങ്ങളും ഇത് പഠിച്ചത്.
പിന്നെ അതുപോലെ തന്നെ മക്കൾ വരുന്ന വഴിക്ക് അച്ഛന്മാരല്ലേ വണ്ടി കൊണ്ട് വരുന്ന വഴിക്ക് എവിടെയും ഉണ്ട് മൃഗശല്യമുണ്ട്.
ആ.
പിന്നെ കാട്ടാടൊക്കെ വന്നിട്ട് ഇത് തിന്നാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വല കെട്ടി മറിക്കും. പിന്നെ കൊച്ചുമക്കൾ ഞങ്ങൾക്കില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ മക്കളില്ലല്ലോ, വൈദികരല്ലേ, അവരെ കല്യാണം കഴിച്ചിരിക്കുന്ന വൈദികരല്ല അല്ലാതെ. അപ്പം ഞങ്ങൾക്ക് ഈ ചെടികൾ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. മുഞ്ഞ വരുന്നതിന് ഈ കുമ്മായം കലക്കിയിട്ട് കൊണ്ട് തുടച്ചെടുത്ത് കളയണത്. ഇത് മാറ്റി നട്ടിരിക്കണം. ചട്ടിയിലാണെങ്കിലും.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നമ്മൾ തമിഴ്നാട്ടിൽ വരെ എത്തി. തമിഴ്നാട് എന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരത്തല്ല, ഇവിടെ കൊളപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കൊളപ്പള്ളിക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. ടാൻഡി എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലെന്ന് പറയുമ്പോൾ ഏകദേശം റോഡിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ഉള്ളിലാണ്. ചുറ്റിലും എന്താ പറയുക, തേയില എസ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ റോട്ടിൽ നിന്ന് പുറത്തുനിന്ന് ആൾ വന്നിട്ട് കാണാനോ ഒന്നുമല്ല, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. ഇവിടുത്തെ മെയിൻ താരം എന്ന് പറയുന്നത് ഒരുപാട് ചെടികളുണ്ട്, പക്ഷേ മെയിനായിട്ട് ഇവിടുത്തെ താരം എന്ന് പറയുന്നത് പോയിന്റ് സീറ്റ് തന്നെയാണ്. പോയിന്റ് സീറ്റ് ഒരു അഞ്ചോ ആറോ വെറൈറ്റി ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഒറ്റ ഒന്ന് ഒരൊറ്റ കളറിലാണ്, പിങ്കും വൈറ്റും കൂടെ കൂടി ആ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്.
എന്തായാലും കളറിലാണ്.
ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഒട്ടും മോശമാവാത്ത ഒരു കാഴ്ചയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ തമിഴ്നാടിൻ്റെ ഇങ്ങനെ ഉള്ളിൽ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കില്ലൊന്നുമല്ല, പോയിന്റ് സീറ്റ് തന്നെയാണ് മെയിൻ താരം.
അപ്പോൾ ഒരുപാട് പ്ലാന്റുകളോ
ശരിക്കും പോയിന്റ് സീറ്റുകൾ നമുക്ക് പറയാം, എല്ലാവർക്കും അറിയാം, ചെടികളെ സ്നേഹിക്കുന്ന അത്യാവശ്യം ആളുകൾക്ക് അറിയാം. പോയിന്റ് സീറ്റ് എന്ന് പറയുന്നത് വർഷത്തിൽ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ ആ പ്ലാന്റ് നാശമായി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം പാഷനേറ്റ് ആയതുകൊണ്ടാണ് എല്ലാ വർഷവും ഇത്രയും ഒരു ആറ് വെറൈറ്റി ഉണ്ടെന്ന് ആണ് തോന്നുന്നത്. ആറ് വെറൈറ്റി ആണുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ അവർ ചെയ്യുന്നത് ഈ പിങ്കും വൈറ്റും കൂടെ കൂടി കലർന്ന ആ ഒരു ഇത്. അതിൻ്റെ എന്താ ഏതാണ് യഥാർത്ഥ പേരെന്ന് എനിക്കറിയില്ല, എല്ലാത്തിനും വെറൈറ്റിക്കും പേരുകളുണ്ടാവും. എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ജോസ് അങ്കിളിൻ്റെയും ആനിയാൻറ്റിൻ്റെയും വീടാണ്, ചോദിച്ച് മനസ്സിലാക്കാം. പന്തപ്പള്ളിയിൽ നിന്നാണ് വീട്ടുപേര്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഹലോ
ഹലോ,
ഹലോ, എന്നാ വിശേഷമൊക്കെ?
സുഖമായിരിക്കുന്നു.
എന്നാ വിശേഷമൊക്കെ?
സുഖമായിരിക്കുന്നു മോനെ.
സുഖമായിട്ടിരിക്കണോ?
ആ,
എങ്ങനെ എന്തൊക്കെ ഈ ഇത്രയും ഉള്ളിലെ ഉൾപ്രദേശമായിട്ടും എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്?
ഇത് ഈ ചെടികളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനാണ്.
ജീവനാണ്.
അത് ഞങ്ങളും ഈ ചെടികളുമായിട്ട് വലിയൊരു ബന്ധമുണ്ട്. കാരണം ചെടികളില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഓരോ പ്രഭാതത്തിലും എണീറ്റ് ഞങ്ങൾക്ക് നോക്കുമ്പോൾ, ഈ ചെടികളിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഊർജം, ഒരു എനർജി കിട്ടും.
ശരിക്കും ബേസിക്കലി എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ കൃഷിയാണ്, കൃഷിയാണ്. തേയിലത്തോട്ടം, കാപ്പിത്തോട്ടം, തേ കൃഷിയാണ്.
അത് അതിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷത്തിനാണ് അതൊക്കെ ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര പിള്ളേരുള്ള?
രണ്ട് മക്കൾ, അവർ രണ്ടുപേരും അച്ഛന്മാരാണ്.
എന്താ ചെയ്യുന്നവരൊക്കെ? രണ്ടുപേരും അച്ഛന്മാരാ?
അതെ അതെ അതെ.
ആരെയും കെട്ടിക്കാൻ തീരുമാനിച്ചില്ല. രണ്ടുപേരും അച്ഛന്മാരാ.
ഇല്ല ഇല്ല, അവർ അവർ രണ്ടുപേരും ദൈവവിളിക്ക് പോയി, അച്ഛന്മാരാണെന്ന് പറഞ്ഞു പോയി. ഓക്കെ, അത് അച്ഛന്മാരാണ്.
രണ്ടുപേരും അച്ഛന്മാരാ. ആ, എവിടെയൊക്കെ ഉള്ളവരെ?
മൂ
മൂത്ത മകൻ ഇപ്പോൾ നാരങ്ങത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പള്ളിയിലെ വികാരിയാണ്. ഈങ്ങാപ്പുഴ ഒരു സ്കൂളുണ്ട്, അതിൻ്റെ പ്രിൻസിപ്പാളാണ്.
തുഷാർ
രണ്ടാമത്തെ മകൻ ഇറ്റലിയിലെ റോമിൽ തിയോളജി ഡോക്ടറേറ്റിന് പഠിക്കുന്നു.
ഓ, അടിപൊളി.
പറഞ്ഞിട്ടുണ്ട്. അതെ, രണ്ടുപേരും ഒന്ന് പരിചയപ്പെട്ടു.
ആ
ജോസങ്കിളുടെ പേര് പറഞ്ഞു.
ആ
എൻ്റെ പേര് ആനി, ആനി ജോസ്.
ആ
എൻ്റെ വീട് നിലമ്പൂരാണ്. ഞാൻ നിലമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് മുപ്പത്തി ഒൻപത് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട്. രണ്ടുപേരും വൈദികരായി. മൂത്ത മോൻ വൈദികനായിട്ട് ഏഴ് വർഷം പൂർത്തീകരിച്ചു, എട്ടിലേക്ക് കടന്നിരിക്കുന്നു. ഇളയ മോൻ വൈദികനായിട്ട് ആറ് വർഷം പൂർത്തീകരിച്ച് ഏഴിലേക്ക് കടന്നിരിക്കുന്നു.
കടന്നു. ഇത്രയും ഇപ്പൊ ഞാൻ ചുറ്റിലും ഒരു ഏകദേശം രണ്ട് കിലോമീറ്ററോളം മെയിൻ റോഡിൽ നിങ്ങൾ വന്നിട്ടാണ്. ഇതൊന്നും ആരും വന്ന് കാണാനൊന്നുമില്ല, പക്ഷെ നമ്മുടെ സന്തോഷത്തിന് ചെയ്യുന്ന ഇത്രയും ഉള്ളിൽ മൃഗശല്യമുണ്ടോ?
അല്ല ഇല്ല, അതെ അതെ, ഉണ്ട്, മൃഗശല്യമുണ്ട്. പിന്നെ കാട്ടാടൊക്കെ വന്നിട്ട് ഇത് തിന്നാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വല കെട്ടി മറിക്കും. വല കെട്ടി മറിക്കും. അപ്പം പിന്നെ രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കണം, അത്ര സംരക്ഷണമുണ്ട്. ഞങ്ങൾക്കെന്നും ഈ പൂക്കൾ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ മക്കളില്ലല്ലോ, വൈദികരല്ലേ, അവരെ കല്യാണം കഴിച്ചിരിക്കുന്ന വൈദികരല്ല, അല്ലാതെ. അപ്പം ഞങ്ങൾക്ക് ഈ ചെടികൾ കാണുമ്പോൾ വളരെ സന്തോഷമാണ്, ഒത്തിരി സന്തോഷം.
സന്തോഷമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊപ്പഗേഷൻ രീതി?
പിന്നെ പൂക്കൾ
അല്ലെങ്കിൽ ഇതിനിപ്പോ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഞാൻ കണ്ടിട്ടുള്ളത് ഒരു വെള്ള ഒരു മുഞ്ഞ,
മുഞ്ഞ മുഞ്ഞ
മുഞ്ഞ മുഞ്ഞ വരുന്നത് മുഞ്ഞ വരുന്നതിന് ഈ കുമ്മായം കലക്കിയിട്ട് അതിൻ്റെ നീര് തളിച്ചു കൊടുത്താൽ മതി.
അതിനെന്താ നമ്മൾ ചെയ്യുന്നത്? എത്ര അനുപാതത്തിൽ ചെയ്യണത്? കാരണം കുമ്മായ ഓവറായി
ഓവറാകാൻ പാടില്ല, ലൈറ്റായിട്ടാണ് കൊടുക്കാവുള്ളൂ.
എത്ര ലിറ്റർ വെള്ളത്തിലേക്ക് എത്ര അങ്ങനെയുണ്ടോ?
അത് ഞാനങ്ങനെ നോക്കിയിട്ട് ഞാൻ കുറച്ചെടുത്തിട്ട് കലക്കി അങ്ങനെ പരീക്ഷിച്ച് നോക്കി. അപ്പം അതെനിക്ക് വിജയിച്ചു.
വിജയിച്ചു.
ആ വിജയിച്ചു. പിന്നെ എന്നിട്ട് ആ മുഞ്ഞെല്ലാം നമ്മളൊരു തുണി കൊണ്ട് തുടച്ചെടുത്ത് കളയണത്.
പക്ഷെ അപ്പൊ ഇത്രയും ചെടികൾ കളയാ
എല്ലാത്തിലും ബാധിക്കുന്നതിന് മുമ്പ് നമ്മളത് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് മുഞ്ഞയ്ക്കുള്ള കുമ്മായം കലക്കിയിട്ട് തളിച്ചതിന് ശേഷം ആ ചെടിയെ മാറ്റി വെക്കണം. ഇതിൻ്റെ ഒപ്പം വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ബാധിക്കും.
വേറെ സ്ഥലം ബാധിക്കും,
മുഞ്ഞ വന്ന ചെടിയിൽ നിന്ന് ഒരു കമ്പ് പോലും മുറിച്ച് നടാൻ പാടില്ല.
പാടില്ല,
നട്ട് കഴിഞ്ഞാൽ അത് പോകും.
മറ്റതിനും കൂടെ ബാധിക്കും,
വർഷം വർഷം ഇത് മാറ്റി നട്ടിരിക്കണം. ചട്ടിയിലാണെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോയി നശിച്ചു പോകും.
നശിച്ചു.
പുതിയതായിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കണം.
അപ്പൊ അതേപോലെ ഈ ഈ നമ്മളെ നിലത്ത് എർത്തിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം വരെ കിട്ടുന്നുണ്ട് നമുക്ക് ലൈഫ്?
ഒരു രണ്ട് മൂന്ന് വർഷത്തോളം, അതിൽ കൂടുതൽ അത്രേ ഉള്ളൂ.
മാക്സിമം മൂന്ന് വർഷം. ഇതിൽ ഓരോ വർഷവും നമ്മൾ മാറ്റി മാറ്റി നടണം.
മാറ്റി നടണം.
എത്ര വലിപ്പമുള്ള കമ്പുകളാണ് നമ്മൾ നടുന്നത്? എത്ര വലിപ്പത്തിലുള്ള കമ്പുകളാണ് നമ്മൾ?
അത് ചെറിയ കമ്പ്, ഇതാ ഈ വലിപ്പത്തിലുള്ള, ഇത്രയും വലിപ്പത്തിലുള്ള തണ്ടാണ്.
ഒരു പെൻസിൽ വേണതിനേക്കാളും കുറച്ച് മതി ഇത്രയും.
ആ ആ അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ മൂക്കാത്തത് വേണം, അളയത്.
അത് മൂത്തത് വേണോ മൂക്കാത്തത് വേണോ ഇളയത് വേണം? അപ്പൊ ഈ ഫ്ലവർ പോലെ നിൽക്കുന്ന ഇത് ലീഫാണല്ലോ ശരിക്കും.
അതെ അതെ
അപ്പൊ ആ ഒരു വലിപ്പത്തിലാണ്
അതെ അതെ.
ചാണ ചാണകം, മണല്, മണ്ണ്, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് അതിൽ ആ ചട്ടിയിൽ നിറച്ചിട്ട് അതിലാണ് നടുന്നത്.
കുമ്മായം
നടന്നത്.
അത് ആ
അത്
ആദ്യം ആദ്യം നടുമ്പോൾ ആദ്യം നടുമ്പോൾ മണൽ കൂടുതൽ ഇടണം, എന്നാലാണ് വേര് പിടിക്കാൻ എളുപ്പം.
വേറെ ഇട
എളുപ്പം. അത് കഴിഞ്ഞ് നമ്മൾ മാറ്റി നടണം.
അത് കഴിഞ്ഞിട്ട് ചെറിയ കൂടയ്ക്കകത്താണ്, ചെറിയ കൂടയിലാണ് ആദ്യം നട്ട്, നേഴ്സറി കൂടയിൽ.
നേഴ്സറി കൂടെ
അത് കഴിഞ്ഞിട്ട് ചട്ടി കൊണ്ടുവന്നിട്ട് പഴയ ചട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ ചട്ടിയിൽ അടിയിൽ ഓട്ടയിലും ഓടിൻ്റെ കഷ്ണം ഇട്ടിട്ട് അടിയിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഓടിൻ്റെ കഷ്ണം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ചെടി നല്ല മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിൽ നിറയ്ക്കുക. നല്ല പണിയുള്ള പരിപാടിയാണ്.
പക്ഷെ പറഞ്ഞതിൽ വലിയൊരു പോയിന്റ് ഉണ്ട്, പഴയ ചട്ടികൾ കഴുകിയിട്ട് ഉണക്കണം എന്നുള്ളൊരു കാര്യം. കാരണം ആദ്യത്തെ അതൊന്ന് ഒന്ന് ഒന്ന് പറഞ്ഞു തരുമോ ശരിക്കും എന്താന്നുള്ള കാരണം?
ആ ആ അത് മറ്റ് ഒന്നാമത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഓട്ടയെല്ലാം തുറന്ന് വൃത്തിയാക്കണം. എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ അതെല്ലാം നശിച്ചു പോകും. ഉണ ഈ ചട്ടി ഉണക്കിയതിന് ശേഷം നടുവാണെങ്കിൽ പുതിയതായിട്ട് വരുന്ന ചെടിക്ക് നല്ല ഉഷാറായിട്ട് നന്നായിട്ട് വരും.
ഫംഗൽ ഇൻഫെക്ഷൻ
ഇല്ല, ആദ്യത്തെ ഒരു വളം ഞങ്ങൾ ഇടുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ വളങ്ങളൊന്നും ഇടുന്നില്ല. അത് ഇടുമ്പോൾ നല്ല രീതിയിൽ ഞങ്ങൾ വളം ഇട്ട് കൊടുക്കും.
ചാണകപ്പൊടി ചാണകപ്പൊടി മാത്രം,
ചാണാപ്പൊടി,
മെയിൻ
ചാ
ആ
ചാണകപ്പൊടിയാണ്.
വേറെ ഒരു വളമൊന്നും ഇടുന്നില്ല.
അതായത് ഫസ്റ്റിൽ നടുമ്പോഴല്ല, ഒന്ന് പിടിച്ചതിന് ശേഷം മാറ്റി നമ്മൾ നടണം.
ചാണാപ്പൊടിയാണ്.
അതെ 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 ഓക്കെ.
ആ ആ അപ്പോഴും മണലും മണ്ണും ചാണാപ്പൊടിയും കൂടെ മിക്സ് ചെയ്താണ് അതിൻ്റെ ഒപ്പം കുറച്ച് കുമ്മായം കൂടി ചേർക്കും, ചതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി.
കുമ്മായം ചതല്, അല്ല ഇതിന് ചതല് പിടിക്കലാണ് ഏറ്റവും വലിയ റീസൺ.
അതെ ആ
ആ അടി ചതിൽ പിടിച്ച് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഇത് ഞാൻ കുറച്ച് കുമ്മായം ഇട്ട് ഇളക്കിയിട്ട്.
കുറച്ച് കുമ്മായം ഇടും. പിന്നെ അതേപോലെ നേരിട്ട് മഞ്ഞ് തട്ടി കഴിഞ്ഞാൽ
ആ
ആ
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമ്മൾ നിഴലത്ത് വെച്ച് കഴിഞ്ഞാൽ പൂവിന് നല്ല നിള നിറവും കിട്ടും, നല്ല ഫ്രഷായിട്ടിരിക്കും. വെയിലത്ത് വെച്ചാൽ മഞ്ഞും അടിക്കും, വെയിലും കൊള്ളുമ്പോൾ
മഞ്ഞടി ഇതെല്ലാം ഉരുകി പോയിട്ടുണ്ട് തോട്ടമെല്ലാം. ഇവിടെയെല്ലാം നിറയെ നട്ടതായിരുന്നു, അതെല്ലാം ഉണങ്ങിപ്പോയി.
ഉരുകിപ്പോയിട്ടുണ്ട്.
കാരണം ഈ മഞ്ഞ് വീഴുമ്പോൾ അത് ഉരുകിപ്പോകും. അതെ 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 ആ
ഇതേപോലെ ആവും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഒന്നാമത് ഞങ്ങൾ പുറത്ത് വയ്ക്കാൻ കാരണം ഞങ്ങൾക്ക് ഇവിടെ വയ്ക്കാൻ സ്ഥലമില്ല,
ആ
അപ്പോൾ ഈ പറഞ്ഞതുപോലെ മക്കള്
അതാണ് മെയിൻ.
ആ.
ആ
രണ്ടുപേരും ഇല്ല, ഇനി അവർക്കൊരു കൊച്ചുമക്കളുണ്ടാവും പ്രതീക്ഷയില്ല.
ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും വൈദികരാണ്. പിന്നെ കൊച്ചുമക്കൾ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം ചെടികൾ കാണാൻ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ചെടികൾ പൂ പറിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഉണ്ടാവുന്ന കാണണം ഞങ്ങൾ.
അ- അതുപോലെ ഞങ്ങളുടെ അമ്മ അമ്മയ്ക്കും ആം, അമ്മയാണ് ഞങ്ങളത് പഠിപ്പിച്ചത്. അമ്മ ആം, ഞങ്ങളുടെ എല്ലാം ചെറിയ വയസ്സിൽ തന്നെ ഈ അമ്മയ്ക്ക് അമ്മയ്ക്ക് ചെടിത്തോട്ടം പൂന്തോട്ടം ഉണ്ടാക്കുക ഉണ്ടാക്കി വളർത്തി പൂക്കളെല്ലാം നിറയെ ഉണ്ടാക്കുമായിരുന്നു. അത് കണ്ടാണ് ഞങ്ങളും ഇത് പഠിച്ചത്. ആ, അമ്മയുടെ കാലത്ത് ആം, ആര് വന്ന് ചോദിച്ചാലും ചെടിയൊന്നും കൊടുക്കില്ലായിരുന്നു. കാരണം പൂവൊന്നും കൊടു കൊടുക്കില്ലായിരുന്നു. കാരണം അമ്മയ്ക്ക് ഇതെപ്പോഴും കാണണമായിരുന്നു. അത് കണ്ട് ഞങ്ങളും പഠിച്ചു അതുപോലെ.
പിന്നെ അതുപോലെ തന്നെ മക്കൾ വരുന്ന വഴിക്ക് അച്ഛന്മാരല്ലേ വണ്ടി കൊണ്ട് വരുന്ന വഴിക്ക് എവിടെയും മേടിച്ചുകൊണ്ട് വരും, ചട്ടിയും മേടിച്ചുകൊണ്ട് വരും.
ആ വരുന്നെല്ലാം.
അത് മമ്മി പപ്പ ഇതൊന്നും സൂക്ഷിക്കണം, കൊണ്ട് വെക്കണം എന്ന് പറയും. അങ്ങനെ കൊണ്ടുവരും.
അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ഇക്കാര്യത്തിൽ.
ഉണ്ട് ഉണ്ട്, മക്കൾക്ക് രണ്ടു പേർക്കുണ്ട്.
അപ്പൊ അവരൊക്കെ നിൽക്കുന്ന പള്ളികളും അതേപോലെ
അതെ ആ
അതെ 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 അതെ.
മനോഹരമായിരിക്കും.
ഇതിൻ്റെ ആറ് വെറൈറ്റി ഇവിടെ ഉണ്ട്. ആറ് സൈ ആറെണ്ണം ഉണ്ട്.
ആറ് വെറൈറ്റി.
ആ.
പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്
ഇതാ ഇതാ ചെയ്യുന്നത്.
ആ ഇത് ഇത് ഇതാണ് പിടിക്കാൻ കൂടുതൽ എളുപ്പം.
മറ്റത് അതെ.
മറ്റത് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ടുണ്ട്,
ഉം.
ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ടാണ്
ആ അത് നട്ട് നോക്കി നട്ടു അത് ചീഞ്ഞു പോകും, വീണ്ടും നടു എന്ന് പറഞ്ഞാൽ ഇത് നട്ടുണ്ടാകുന്ന സമയം ഇത് തന്നെയായിരിക്കും ഞങ്ങളുടെ വർക്ക്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഞങ്ങൾക്ക് ഇത് തന്നെ വർക്ക്.
ദിവസങ്ങളെ നമ്മൾ പിന്നെ ഇതിന് വളം, ഇംഗ്ലീഷ് വളം കൊടുക്കാൻ പറ്റുമോ?
ഇതിന് രാസവളങ്ങളൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം രാസവളം ഇട്ട് കൊടുത്താൽ നശിച്ചു പോകും. കാരണം ഇത് വളരെ ലോലമായ ചെടി ചെടിയാണ്, സെൻസിറ്റീവ് ചെടിയാണ്.
വളരെ സെൻസിറ്റീവ് ആണ്.
ഏറ്റവും നല്ല ചാണകം പൊടി, ഉണങ്ങിയ പൊടി, പച്ച ചാണാനല്ല, ഉണങ്ങിയ പൊടി ഇട്ട് കൊടുക്കും.
ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്ത്
ഇത്രയും കാര്യങ്ങൾ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഈ ആ- ഈ നട്ടുണ്ടാക്കുന്നവരോട് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ ഇത് എന്നും വെള്ളം ഒഴിക്കണം, നോക്കണം. മുഞ്ഞുണ്ടെങ്കിൽ അത് നോ ശ്രദ്ധിക്കണം. മുഞ്ഞുള്ള ചെടി ഇതിൻ്റെ കൂടെ വെക്കാൻ പാടില്ല, മാറ്റി വെക്കണം.
വെക്കാൻ പാടില്ല. ഇത്രയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ കുമ്മായം ഇടുക എന്ന് പറയുന്നത് അത് എനിക്കറിയില്ലായിരുന്നു, എനിക്കും പുതിയ അറിവായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
അതൊരു നല്ല മെത്തേഡായി സക്സസ് ആയതാണ്.
അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. പരീക്ഷിച്ച് നോക്കിയപ്പോഴാണ്. എന്നിട്ട് പിന്നെ ഈ മുഞ്ഞുള്ള ചെടി ഞാൻ ലൈറ്റായിട്ട് കുമ്മായം കലക്കിയിട്ട് ഒരു പാത്രത്തിൽ ഒരു ബക്കറ്റിൽ കലക്കിയിട്ട് ഈ ചെടിയുടെ കമ്പെടുത്ത് മുക്കി.
ഓക്കെ,
അപ്പം ഞാൻ കട്ടിൻസ് നടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ മുഞ്ഞുള്ളത് കണ്ടപ്പോൾ ഞാൻ ചെടി ആ വെള്ളത്തിൽ മുക്കിയിട്ട് ശരിക്കും തുടച്ച് കളഞ്ഞു. അതിൻ്റെ ആ മുഞ്ഞെല്ലാം തുടച്ച് കളഞ്ഞിട്ട് വീണ്ടും നട്ടപ്പോൾ കറക്റ്റായിട്ട്.
കറക്റ്റായി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുകയും ചെയ്തു ഒരു മടിയും കൂടാതെ. അത് മാത്രമല്ല, ഏഹ്, എന്താ പറയുക, ഇനിയും ഒരുപാട് ഒരുപാട് ചെടികൾ, അതായത് ഏഹ്, കൊച്ചുമക്കളില്ല എന്ന് പറഞ്ഞു, അതേപോലെ ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരുപാട് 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 ചെടികൾ കൊച്ചുമക്കളായിട്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Hi hi.
Tata. Correct.